ഈദ് അൽ ഇത്തിഹാദിന്റെ ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പരിശോധിക്കാം. UAEയുടെ 53-ാമത് ദേശീയ ദിനത്തിന്റെ ഔദ്യോഗിക ചടങ്ങുകൾ അൽഐൻ നഗരത്തിലാണ് നടക്കാനൊരുങ്ങുന്നത്. ഒട്ടേറെ പരിപാടികൾക്ക് അൽഐൻ വേദിയാകും. ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ചുള്ള പരിപാടികൾക്ക് ഈ മാസം 3-നാണ് തുടക്കമായത്. അൽഐനിൽ മാത്രമല്ല, 7 എമിറേറ്റുകളിലും വൈവിധ്യമാർന്ന ഒട്ടേറെ പരിപാടികൾ നടത്തും. Sheikh Zayed festival, JBR beach, Al Seef, Hatta, Dubai festival mall, global village, Burj Khalifa എന്നിവിടങ്ങളിലെല്ലാം വെടിക്കെട്ട് ഉണ്ടായിരിക്കുന്നതാണ്. സീസണൽ മാർക്കറ്റുകളായ beach, canteen, ripe market, winter wonderland എന്നിവിടങ്ങളിലും ആഘോഷ പരിപാടികൾ അരങ്ങേറും. വത്തനി അൽ ഇമാറാത്തിന്റെ സഹകരണത്തോടെ അടുത്ത മാസം 2-ന് സിറ്റി വാക്കിൽ യൂണിയൻ ഡേ പരേഡും സംഘടിപ്പിക്കുന്നതാണ്. ഈദ് അൽ ഇത്തിഹാദിന്റെ ഔദ്യോഗിക യൂട്യൂബ് ചാനൽ, വെബ്സൈറ്റ്, പ്രാദേശിക TV ചാനലുകൾ, തിയേറ്ററുകൾ എന്നിവിടങ്ങളിലും തിരഞ്ഞെടുത്ത പൊതു ഇടങ്ങളിലും ദേശീയ ദിനാഘോഷങ്ങളുടെ തത്സമയ സംപ്രേഷണം ഉണ്ടാകുന്നതാണ്. തത്സമയ പരിപാടി പ്രദർശിപ്പിക്കുന്ന സ്ഥലങ്ങളുടെ വിശദ വിവരങ്ങൾ ഉടൻ പ്രഖ്യാപിക്കുന്നതുമാണ്. ദേശീയ ദിനാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് www.eidalittihad.ae എന്ന വെബ്സൈറ്റും സന്ദർശിക്കാവുന്നതാണ്.